ADM നവീൻ ബാബുവിൻറെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് ഏത് അന്വേഷണവും ആവശ്യപ്പെടാമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. കൈക്കൂലി ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തന്റെ പരാതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടു. കൈക്കൂലി ആരോപണത്തിന്റെ രണ്ട് വശങ്ങളും അന്വേഷിക്കണമെന്നും ജയരാജൻ പറയുന്നു.
അല്ല, അതവർക്ക് ഏത് അന്വേഷണം ആവശ്യപ്പെടാനും അവകാശമുണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവിൻ്റെ മരണമല്ലേ. ഈ പ്രശാന്തൻ കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഉറച്ചു നിൽക്കുമ്പോൾ അതിൽ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കറിയണം. എന്നാൽ പൊതുവിൽ ജനങ്ങൾ കരുതുന്നത് ഇദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല എന്നാണ്. അതൊരു ഭാഗമുണ്ട്. മറ്റത് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നുള്ളതിന് അദ്ദേഹത്തിനെ നയിക്കുന്ന ചില തെളിവുകളുമുണ്ട്. അത് അദ്ദേഹം പറയുന്നത് എന്നെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാതാണ്. അതുകൊണ്ട് അത് സമഗ്രമായ അന്വേഷണം നടത്തണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് മറ്റ് വിവരങ്ങൾ?
വിഷ്ണു, ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് കുടുംബം നേരത്തെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കുടുംബത്തിന് ഏത് അന്വേഷണവും ആവശ്യപ്പെടാമെന്ന് CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ADMനെ സംബന്ധിച്ച് പുറത്ത് വളരെ മാന്യനാണ്, അഴിമതിക്കാരനല്ല എന്നൊരു വിവരമാണ് പുറത്തുള്ളത്. അതേസമയം കൈക്കൂലി നൽകി എന്ന ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തന്റെ പരാതിയിലും സമഗ്ര അന്വേഷണം വേണമെന്നാണ് എം വി ജയരാജൻ ആവശ്യപ്പെടുന്നത്. കൈക്കൂലി ആരോപണത്തിന്റെ രണ്ട് വശങ്ങളും പരിശോധിക്കണം. ടി വി പ്രശാന്തൻ നുണ പരിശോധന ആവശ്യപ്പെട്ടത് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഈ കൃത്യമായ അന്വേഷണം നടക്കണമെന്നാണ് എം വി ജയരാജൻ പറഞ്ഞത്. അതായത് ഏതാനും ദിവസം മുമ്പ് ഈ ADMനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തൻ തന്നെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് കത്ത് നൽകിയിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് എം വി ജയരാജൻ ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. വിഷ്ണു.
ശരി, മിഥുൻ പിള്ളയാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.